നമസ്കാരം. കുട്ടിക്കാലത്ത് വേനലിൽ കളിച്ച് തിമർത്ത് വിയർത്ത് കുളിച്ച് വെള്ളം കുടിക്കാനായി ഓടിയെത്തുമ്പോൾ നൽകിയിരുന്നൊരു പാനീയം അതാണിന്ന് പരിചയപ്പെടുത്തുന്നത്. കഴിഞ്ഞ വർഷം അച്ചാറിട്ട ഒരു കണ്ണിമാങ്ങയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും അല്പം മുളകും കുറച്ച് കറിവേപ്പിലയും ഒരു ചെറിയ ഗ്ലാസ് തൈരും അര ടേബിൾ സ്പൂൺ ഉപ്പും ഒരു മിക്സിയിലിട്ട് ഒന്ന് കറക്കിയെടുക്കാം. കറക്കിയെടുത്തതിന് ശേഷം അതിലേക്ക് രാവിലെ വാലയിട്ട തണുത്ത കഞ്ഞിവെള്ളം ചേർത്ത് നല്ലപോലെ ഒന്ന് അടിച്ചെടുക്കാം. അടിച്ചെടുത്തത് ഒരു പാത്രത്തിലേക്ക് തെളിച്ചൊഴിക്കാം. തെളിച്ചൊഴിച്ചത് രണ്ട് ഗ്ലാസുകളിലേക്ക് പകരാം. കണ്ണിമാങ്ങയുടെയും തൈരിൻ്റെയും ഇഞ്ചിയുടെയും മുളകിൻ്റെയും കറിവേപ്പിലയുടെയും കഞ്ഞിവെള്ളത്തിൻ്റെയും സ്വാദ് നിറഞ്ഞ ഈ പാനീയം ഒന്ന് തയ്യാറാക്കി നോക്കൂ. ദാഹശമനത്തിനും ക്ഷീണമകറ്റാനും അനുയോജ്യമാണ്. ഉപ്പുമാങ്ങ ചേർത്ത സംഭാരമെന്നോ മോരിൻ വെള്ളമെന്നോ ഒക്കെ വിളിക്കാവുന്ന ഈ പാനീയം ഇഷ്ടപ്പെടും തീർച്ച. വീഡിയോ കാണൂ, പങ്കുവയ്ക്കൂ, അഭിപ്രായം രേഖപ്പെടുത്തൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, പ്രോത്സാഹിപ്പിക്കൂ. വീഡിയോ കണ്ടതിന് നന്ദി.